Mannarkkad നഗരസഭയിലെ എം സി എഫ് സ്ഥാപിക്കാൻ ചോമേരി ബൈപ്പാസിന് സമീപത്ത് കുമരംപുത്തൂർ പഞ്ചായത്തിന്റെ അധീനതയിലെ സ്ഥലം നഗരസഭയിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ ആദ്യ കൗൺസിൽ യോഗം തീരുമാനിച്ചു. നെല്ലിപ്പുഴയിലേക്ക് മലിനജലം ഒഴുക്കുന്നതിനെതിരെ ശാശ്വത നടപടി വേണമെന്നും തെരുവുനായ ശല്യവും കാട്ടുപന്നി ശല്യവും നിയന്ത്രിക്കണമെന്നും കൗൺസിലിൽ ആവശ്യമുയർന്നു.
നഗരസഭ ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം പ്രകൃതിദത്ത അതിർത്തി പ്രകാരം mannarkkad നഗരസഭയിലാണ്. എന്നാൽ രേഖകളിൽ കുമരംപുത്തൂർ പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. നാലര ഏക്കർ സ്ഥലം നഗരസഭയിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനും ഇത് സംബന്ധിച്ച് കളക്ടർക്ക് കത്ത് നൽകാനും തീരുമാനിച്ചു. ആശുപത്രിപ്പടി ഭാഗത്തെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള മലിനജലം നെല്ലിപ്പുഴയിലേക്ക് ഒഴുക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകൻ പി എ ഹസൻ മുഹമ്മദ് നൽകിയ പരാതി C P M councillor S അജയകുമാറാണ് കൗൺസിലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
അത് പരിശോധിക്കാൻ ഒരു പരാതി മുനിസിപ്പാലിറ്റി കൊടുത്തായിട്ട് തന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനം ഉണ്ടായിട്ടോ? പിന്നെ ഹസൻ മുഹമ്മദ് അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഇവിടെ ഏൽപ്പിച്ചിട്ട് പരാതിയുണ്ട്. നെല്ലിപ്പുഴ ഭാഗത്ത് കുടിവെള്ള സ്രോതസ് ഉൾപ്പെടെ മലിനമാകുന്ന രൂപത്തിൽ മലിനജലം ഒഴുകുന്ന വിഷയം. ഇത് സംബന്ധിച്ച് ഏതെങ്കിലും നടപടികൾ, തുടർ നടപടി ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയാൻ കഴിയും.
ഇക്കാര്യത്തിൽ കൃത്യമായ പരിശോധന നടത്താറുണ്ടെന്നും അഴുക്കുചാലിലേക്ക് മാലിന്യമൊഴുകുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കാറുണ്ടെന്നും മുൻ ചെയർമാനായിരുന്ന കൗൺസിലർ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു. അഴുക്കുചാൽ പുഴയിൽ ചേരുന്ന ഭാഗത്ത് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിച്ച് ശുദ്ധീകരിച്ച ശേഷം പുഴയിലേക്ക് ഒഴുക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്നും കൗൺസിലർ പറഞ്ഞു.
mannarkkad വടക്കമണ്ണ മുതൽ ബി എം കോംപ്ലക്സ് വഴി ആൽത്തറ ജംഗ്ഷനിൽ നിന്ന് അങ്ങനെ വന്നിട്ട് തോരാപുരത്തേക്ക് എത്തുന്ന നവാർ കോംപ്ലക്സിലൂടെ പോകുന്ന തോട് എത്രയോ വർഷങ്ങളായിട്ട് മണ്ണാർക്കാടുള്ളതാണ്. ആ ഒരു റെയിൻ വാട്ടർ പോവും, പക്ഷെ പല മലിനജലവും അതിൽ ഒഴുകിപ്പോയിട്ട് അവിടുത്തെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ആ സമയത്തൊക്കെ ഹെൽത്ത് ഇവിടെ ഫയൽ പരിശോധിച്ചാൽ അറിയാം, സമയബന്ധിതമായി പരിശോധന നടത്തലും എത്ര ആളുകൾക്ക് നോട്ടീസ് കൊടുക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് ശാശ്വതമായ ഒരു പരിഹാരം എന്നുള്ളത് ഒരു വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ആ പുഴയിലേക്ക് ഈ വെള്ളം പോകുന്ന അവിടെ ഒരു അമ്പത് സെന്റ് സ്ഥലമെങ്കിലും വേണം. അതിന് palakkad നിന്ന് വേസ്റ്റ് മാനേജ്മെന്റിന്റെ ആളുകൾ വന്നിരുന്നു. പക്ഷെ സ്ഥലം കിട്ടാത്ത ഒരു ബുദ്ധിമുട്ട് അന്ന് അനുഭവപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നെല്ലിപ്പുഴ ഓരത്ത് ഒരു താലൂക്ക് സർവേക്ക് സർവേ കൊടുത്തുകൊണ്ട് അവിടുത്തെ പുറമ്പോക്ക് ഭൂമി കണ്ടെത്തിക്കൊണ്ട് ആ ഒരു പ്ലാന്റ് നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ആ ഒരു ഏരിയയിലുള്ള മുഴുവൻ വെള്ളവും ശുദ്ധീകരിച്ചതിന് ശേഷം പുഴയിലേക്ക് വിടാൻ കഴിയും. ആ ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ വൈസ് ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ നമുക്ക് അതുമായി മുന്നോട്ട് പോകാം. അതാണ് അതിനുള്ള ശാശ്വത പരിഹാരം. ബാക്കി നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ പരാതികൾ കിട്ടുന്ന മുറക്ക് ഹെൽത്തിന്റെ ആളുകൾ പോകും, നോട്ടീസ് കൊടുക്കും, പക്ഷെ വീണ്ടും അത് ചെയ്യുന്ന ആളുകൾ അത് ആവർത്തിക്കും. അതൊരു ശാശ്വത പരിഹാരമല്ല, താൽക്കാലിക പരിഹാരം മാത്രമാണ്.
അപ്പോൾ അതിനു വേണ്ട നടപടികൾ ഈ കൗൺസിൽ സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാൻ.
മലിനജലമൊഴുക്കുന്നതിന് നോട്ടീസ് നൽകിയ സ്ഥാപനങ്ങളുടെ ലൈസൻസ് പുതുക്കി നൽകരുതെന്ന് ബി ജെ പി അംഗം പി എം ജയകുമാർ ആവശ്യപ്പെട്ടു.
അപ്പൊ അതുണ്ടെങ്കിൽ ഇത്തരം നോട്ടീസ് കൊടുത്ത ആൾക്കാർക്ക് ലൈസൻസ് കൊടുക്കാതിരിക്കാം. ആ സമയത്ത് സ്വാഭാവികമായിട്ട് അവർ ഈ ആ, മാലിന്യം പുറന്തള്ളുന്നത് അവർ നിർത്തും. അത് ഇവിടുത്തെ സാധാരണ ഒരു അപേക്ഷ പോലും എന്താണ് ഏഹ്, മാലിന്യ നിർമ്മാർജ്ജന ഏഹ്, ഉപാധികളില്ലാതെ ഇവിടുന്ന് റിജക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ആൾറെഡി നോട്ടീസ് കൊടുത്ത സ്ഥാപനങ്ങൾക്ക് എങ്ങനെ ഇവിടുന്ന് ലൈസൻസ് കൊടുക്കുന്നത്? അപ്പൊ അത് പരിശോധിക്കേണ്ട ആളെ ഇവിടുന്ന് നോക്കേണ്ടതാണ്. ഈ ആൾക്കാരെ പരാതി വരുമ്പോൾ മാത്രം നമ്മൾ നോക്കേണ്ടതല്ലല്ലോ.
പരാതി വിശദമായി പഠിച്ച ശേഷം നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷ കെ സജ്ജന പറഞ്ഞു. തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ എ ബി സി സെന്റർ തുടങ്ങണമെന്നും പ്രജനന നിയന്ത്രണ ശസ്ത്രക്രിയ നടത്തിയ തെരുവുനായ്ക്കളെ തുറന്നുവിടുന്നതിന് പകരം ഷെൽട്ടർ സ്ഥാപിക്കണമെന്നും കൗൺസിലർ ബഷീർ ആവശ്യപ്പെട്ടു. കോടതിപ്പടിയിൽ കെട്ടിടങ്ങൾക്ക് ഭീഷണിയാവുന്ന വിധത്തിൽ മണ്ണെടുക്കുന്നത് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ലഭിച്ച പരാതിയെക്കുറിച്ച് ചോദ്യമുന്നയിച്ച അജയ്കുമാറിന് മറുപടി നൽകിയില്ല. സെക്രട്ടറി ലീവായതിനാൽ പരാതിയിലെടുത്ത നടപടിയെക്കുറിച്ച് കൗൺസിലിന് ധാരണയില്ല. നഗരസഭയിലെ മുപ്പത് വാർഡുകളിലെയും പന്നിശല്യം നിയന്ത്രിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് കൗൺസിലർ കൊളമ്പൻ ജലീൽ ആവശ്യപ്പെട്ടു. ഉടൻ നടപടിയെടുക്കാമെന്ന് നഗരസഭാ അധ്യക്ഷ യോഗത്തെ അറിയിച്ചു.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.